കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം അവസരങ്ങൾ നമ്മൾക്കായി കാത്തിരിക്കില്ല. ഒരു മനുഷ്യനെയും അവസരങ്ങൾ അവനെ കാത്തിരിക്കില്ല. നമ്മുടെ ജീവിത വിജയത്തിന് ഒരുപാട് കടമ്പകളുണ്ട്, ഇല്ലേ? ഇതെല്ലാം കടന്ന് മുന്നിലെത്തിയാലേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ജീവിതം എന്ന് പറഞ്ഞൊരു ഓട്ടമാണ്. ആ ഓട്ടത്തിൽ നമ്മൾ തളരരുത്. തളർന്നു പോയാൽ നമ്മുടെ ജീവിതവും തളർന്നു പോകും. സർവശക്തിയുമായി സർവശക്തിയും എടുത്ത് ഓടണം. അതായത് നല്ല പവറിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ഇടക്ക് നമ്മൾ തളർന്നിരുന്നു പോയാൽ പിന്നെ നമ്മൾ ലക്ഷ്യം കണ്ടെന്ന് വരില്ല. സർവേശ്വരൻ നമുക്ക് പല അവസരങ്ങളും തരും. ആ അവസരങ്ങൾ നമ്മൾ വേണ്ട വിധം ഉപയോഗപ്പെടുത്തണം. അത് നമ്മൾ ദുരുപയോഗം ചെയ്താൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അവസരങ്ങൾ നമ്മൾക്കായി കാത്തിരിക്കില്ല. കിട്ടിയ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തണം. നല്ല ജാതകമാണ്, ഉന്നതിയിലെത്തും എന്നും പറഞ്ഞ് വീട്ടിൽ കയറിയിരുന്നിട്ട് വല്ല ഫലമുണ്ടോ? ഒരു ഫലം ഉണ്ടാവില്ല. ആരും വീട്ടിൽ കൊണ്ടുവന്ന് ആരും നമുക്കൊന്നും തരില്ല. സർക്കാർ ജോലി യോഗമുണ്ട് ജാതകന്. സർക്കാർ ജോലിയുള്ള ജാതകമെന്നും പറഞ്ഞ് അവൻ വീട്ടിലിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവന് അതേപോലെ ടെസ്റ്റുകളും അതേപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ അവന് സർക്കാർ ജോലി യോഗം അവന് വരൂ, എത്തു, അവൻ്റെ സമയത്ത് എത്തിച്ച് അവന് കിട്ടുള്ളൂ, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് യോഗം ഉണ്ടെന്ന് പറഞ്ഞ് പെരക്കാത്ത് കയറിയിരുന്നാലൊന്നും ഒരു ജോലിയും കിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഒരു സമ്പത്തും നമുക്ക് വരില്ല. നമ്മളുടെ പ്രവൃത്തിയും കൂടി അതിനനുസരിച്ചായിരിക്കണം. പരിശ്രമിച്ചാൽ അതിന് ഫലം കിട്ടും. താൻ പാതി ദൈവം പാതി എന്നാണല്ലേ പറയുന്നത്. അപ്പൊ തൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം നമ്മൾ ആദ്യം നടത്തണം. കർമ്മഫലം സർവേശ്വരൻ നമുക്ക് തരും. ചിലർ വളരെ നല്ല ലെവലിൽ കഴിയും, പക്ഷെ കയ്യിലിരിപ്പ് കൊണ്ട് പെട്ടെന്ന് അവർ താഴ്ന്നു പോകും. അവസാനം ഒക്കെ തകർന്നടിഞ്ഞ് എല്ലാനും പോയി തൊലയും. അതിന് ഈശ്വരനെ പഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഈശ്വരൻ അവന് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ വേണ്ട വിധത്തിൽ അത് ദുരുപയോഗം ഉപയോഗിക്കാതെ ദുരുപയോഗം ചെയ്തതിൻ്റെ പേരിൽ അതിൻ്റെ ഫലം അവനെ അനുഭവിക്കേണ്ടി വന്നു. കയ്യിൽ ധാരാളം പണം വന്നു വന്നു ചേരും. ചില ആൾക്കാരുടെ കയ്യിൽ കയ്യിൽ ധാരാളം പണം വന്നു ചേരും. എപ്പോഴും പണം ഒഴുകി വരും എന്നാട്ടാണ് അവരുടെ വിചാരം. എപ്പോഴും പണം അവരുടെ കയ്യിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഈ വരുന്ന പണത്തിന് ഒരു തടസ്സം വരും. പിന്നെ പണം ഇങ്ങനെ ഇങ്ങനെ ഒഴുകി വന്നു വരില്ല. അപ്പോൾ എല്ലാ മോഹങ്ങളും തകർന്നടിയും. പെട്ടെന്ന് അവർ ഡൗൺ ആകും. അവരുടെ ജീവിതക്രമം ത തെറ്റിപ്പോവും. അപ്പൊ പിന്നെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ആയിരിക്കുള്ളൂ അവർക്ക് പിന്നെയുള്ളത്. അപ്പൊ വേണ്ട വിധത്തിൽ ധനം വരുമ്പോൾ വേണ്ട വിധത്തിൽ ധൂർത്തടിക്കാതെ അത് ഭാവിയിലേക്ക് കരുതി കരുതി വെച്ച് അതേപോലെയുള്ള കാര്യങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും ഒരുവന് അത് ഗുണത്തിൽ വന്നു ചേരും. കഴിഞ്ഞൊരു ദിവസം ബഹ്റിനിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നിട്ടുണ്ട്. ബഹ്റിനിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ഫോൺ വന്നത്. വലിയ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തിയിരുന്ന, ബാംഗ്ലൂരിൽ വലിയ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ് അയാൾ. അയാൾ അയാൾക്ക് ഒരുപാട് ജോലിക്കാരുണ്ടായിരുന്നു. പല സൈറ്റുകളിലും ഒരേ സമയം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇയാൾക്ക് ഒരു സൈറ്റിൽ നിന്ന് വേറെ സൈറ്റിലേക്ക് പോകാൻ നേരം കിട്ടുന്നില്ല. അത്രയധികം തിരക്ക്. നൂറ്റി ഇരുപതോളം ജോലിക്കാർ അയാളുടെ കീഴിൽ പണിയെടുക്കാനുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സമയത്ത് അയാൾക്ക് ഒട്ടനവധി വാഹനങ്ങൾ, അതേപോലെയുള്ള ജീവിത സൗകര്യങ്ങൾ എല്ലാനും അദ്ദേഹത്തിന് വന്നു ചേർന്നു. പക്ഷേ ഒരു നാൾ ഈ എല്ലാ പണിയും സ്തംഭിച്ച് അയാൾ മൂക്കറ്റം കടത്തിലായി. സമ്പന്നതയിൽ കഴിഞ്ഞിരുന്ന അയാൾ ദരിദ്രനായി മാറി. ജോലിക്കാരുമില്ല, ആശ്രിതരുമില്ല, മറ്റാരുമില്ല. പണം കുറെ അയാൾ ദൂർത്തടിച്ച്. അയാൾ സത്യം എന്നോട് തുറന്നു പറഞ്ഞതാണ്. ഇന്ന് ബെഹ്റൈനിലോട്ടെന്ന് തോന്നുന്നു, മസ്കറ്റിലാണോ ബഹ്റൈനിലാണോ. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെതായ കുറ്റം കൊണ്ടാണ് എനിക്ക് സംഭവിച്ചതെന്ന്. അപ്പൊ ദൈവം നമ്മൾക്ക് മനുഷ്യന് അവസരങ്ങൾ തരും. നമ്മളത് വേണ്ട വിധം ഉപയോഗിക്കണം. വേണ്ട വിധം ഉപയോഗിച്ചാൽ നമ്മൾക്ക് നമ്മുടെ ഭാവിയിലേക്ക് നമ്മൾക്കതൊരു മുതൽക്കൂട്ടാവും. അപ്പോൾ അവസരങ്ങൾ നമ്മളെ തേടി വരും. നമ്മൾ അവസരങ്ങളെ തേടി പോകുന്നതിന് മുമ്പ് തന്നെ അവസരങ്ങൾ നമ്മൾക്കായിട്ട് വന്നെന്നും വരും. പക്ഷേ ആ അവസരങ്ങൾ നമ്മൾ ശരിക്കും വിനിയോഗിക്കണം. ഒഴുകിപ്പോകുന്ന വെള്ളമാണ് ഇല്ലേ? വെള്ളം നമ്മുടെ മുമ്പിൽ കൂടി ഒഴുകിപ്പോകുന്നു വെച്ചോ. ആ ഒഴുകിപ്പോകുന്ന വെള്ളം നമ്മൾ കഴിയുന്നത് വരുന്നത് വരെ നമുക്ക് തെക്കിയെടുക്കാം ഇല്ലേ? ഒഴുകിപ്പോകുന്ന വെള്ളം തെക്കിയെടുക്കാം. പക്ഷേ എന്നും ഒന്നും വെള്ളം നമ്മുടെ മുമ്പിൽ കൂടി ഒഴുകിപ്പോയെന്ന് വരില്ല. വെള്ളം ഒഴുകിപ്പോയി അത് തീർന്നും പോകും. അപ്പൊ ഒഴുകിപ്പോകുന്ന വെള്ളം കഴിയുന്നതും തെക്കിയെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ നമുക്കത് പിന്നീട് ഉപയോഗിക്കാം. അതാണ് അങ്ങനെയുള്ളവർ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കണം. മനുഷ്യ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. എന്നാൽ ഉയർച്ചയിൽ നമ്മൾ അഹങ്കരിക്കരുത്. അഹങ്കരിച്ചാൽ അവിടെ തുടങ്ങും അവൻ്റെ പതനം. ഇന്ന് പലരുടെയും ജീവിത തകർച്ച പലരുടെയും പിടിപ്പ് കൊണ്ട് പിടിപ്പ് കേടുകൊണ്ട് സംഭവിച്ചതാണ്. അതവർ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ എന്ത് കാര്യം? എൻ്റെ മുന്നിൽ പലരുടെയും കഥകളുണ്ട്. എന്നാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കിയ ഉണ്ടാക്കി നല്ല ജീവിതം നയിക്കുന്നവരും ഉണ്ട്. ആരും അവരുടെ ജാതകത്തെ പഴിച്ചിട്ട് കാര്യമില്ല. പ്രവൃത്തി ആണ് ഗുണം. പ്രവൃത്തി ഗുണമുണ്ടാകണം. അത്തരക്കാരുടെ കാര്യം കണ്ടിട്ടാണോ പൂർവികർ പറഞ്ഞത്, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെയെന്ന്. നമ്മുടെ നരകവും സ്വർഗവും നമ്മൾ തന്നെയാണ് നമുക്കുണ്ടാക്കുന്നത്, നമ്മളുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പൂർവികർ അങ്ങനെ ഒരു ചൊല്ലി പറഞ്ഞത്, നമുക്ക് നാമേ പണിപത് നാഗം നരകവും അതുപോലെയെന്ന്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു.